ഇന്ന് കൂടുതൽ ആളുകളും ആരാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഗ്നറൻസിലാണ്, ആ അജ്ഞതയിലാണ് ആരാധിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 22-ാം വാക്യത്തിൽ ശമരിയാക്കാരി സ്ത്രീയോട് കർത്താവ് പറയുന്നു, നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. Worshipping in ignorance. നല്ലൊരു ശതമാനം ആളുകളും ആരാധിക്കുന്നത് അവരുടെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് കൊണ്ടാണ്. ആരാധിക്കാതിരിക്കാൻ അവർക്ക് കഴിയത്തില്ല. കാര്യം ആരാധന എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യന്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ഇൻസ്റ്റിങ്ക്റ്റ്, ഞാൻ എന്താണ് ഒരു നമ്മളെ ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, because നമ്മളെക്കാൾ വലിയ ഒരാളുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം മനസ്സിൽ കിടക്കുന്നത് കൊണ്ട്, നമ്മൾ വെറും സൃഷ്ടികളായതുകൊണ്ട് സൃഷ്ടാവിനോടുള്ള വലിയ ഒരു ബഹുമാനം നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അതെല്ലാ മനുഷ്യന്റെയും ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ആരെയെങ്കിലുമൊക്കെ ആരാധിച്ചേ പറ്റൂ, എന്തിനെയെങ്കിലുമൊക്കെ ആരാധിച്ചേ പറ്റുള്ളൂ. പക്ഷെ എന്തിനെയാണ് ആരാധിക്കുന്നതെന്ന് പോലും അറിയാതെയാണ് ലോകത്തിൽ 90% ആളുകളും ആരാധിക്കുന്നത്. They worship in ignorance. അവരാരാധിക്കുന്നത് അജ്ഞതയിലാണ്. അവർ കല്ലിനെ ആരാധിക്കും, മരത്തെ ആരാധിക്കും, ഒന്നുമില്ലാത്തതിനെ ആരാധിക്കും, ഫിലോസഫിയെ ആരാധിക്കും, വ്യക്തികളെ ആരാധിക്കും, സച്ചിൻ തെണ്ടുൽക്കറിനെ ആരാധിക്കും, ആരെയെങ്കിലുമൊക്കെ ആരാധിക്കും. കാര്യം എന്തിനെയാണ് ആരാധിക്കുന്നതെന്ന് അവർക്കറിയത്തില്ല. They worship in ignorance. എന്നാൽ യഹൂദൻ കർത്താവ് പറയാണ്, ഞങ്ങളോ അറിയുന്നതിനെ പറയുന്ന നോളജ് എന്നുള്ള അർത്ഥമല്ല, വെളിപ്പെട്ട് കിട്ടിയതിനെ ആരാധിക്കുന്നു. വേദപുസ്തകത്തിന്റെ കോൺട്രാസ്റ്റുകൾ വളരെ വ്യത്യസ്തമാണ്. വേദപുസ്തകത്തില് നമ്മൾ സാധാരണ രീതിയിൽ അജ്ഞതയുടെ വിപരീത പദം അറിവാണെങ്കിൽ വേദപുസ്തകത്തിൽ അജ്ഞതയുടെ വിപരീത പദം വെളിപ്പാടാണ്. യഹൂദന്മാർക്ക് ദൈവം വെളിപ്പെട്ടതുകൊണ്ട് അവർ വെളിപ്പെട്ടതായ ദൈവത്തെ ആരാധിക്കുന്നു. എന്നാൽ വെളിപ്പാട് കിട്ടിയവൻ പോലും അവൻ ആരാധിക്കുന്നത് ആത്മാവിലാകണമെന്ന് നിർബന്ധമില്ല. അവൻ ബുദ്ധിയിലായി പോകാം അവന്റെ ആരാധന. അടുത്തത് അതാണ് ഇന്റലിജൻസ് കൊണ്ട് ആരാധിക്കുന്നത്. നമ്മളിൽ മിക്കവരും ആരാധിക്കുന്ന വാസ്തവത്തിൽ ഇന്റലിജൻസ്, നമുക്ക് ബുദ്ധിപരമായിട്ടുള്ള ഒരു ഉത്തരമുണ്ട്. എന്തുകൊണ്ട് നീ ആരാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് ഉത്തരമുണ്ട്, നമുക്കുമുണ്ട്. പക്ഷെ അത് മിക്കപ്പോഴും വ്യർത്ഥ ബുദ്ധിയാണെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് ആരാധിക്കുന്നു? പ്രിയമുള്ളവരെ, ആരാധിപ്പീൻ, കാരണം അവൻ ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനാണ്. നിങ്ങൾ ആരാധിച്ചില്ലെങ്കിൽ അവന്റെ സിംഹാസനം താഴെ വീണു പോകും. വെറുതെയാ, നിങ്ങൾ ആരാധിച്ചില്ലെന്ന് വെച്ചുകൊണ്ട് കർത്താവിന്റെ സിംഹാസനം ഒന്നും താഴെ വീണു പോകത്തില്ല. അത് പേടിച്ച് ദയവ് ചെയ്ത് നിങ്ങൾ ആരും ആരാധിക്കണ്ട. നിങ്ങളുടെ ഓചാരമില്ലെങ്കിലും കർത്താവിനവിടെ നിൽക്കാം. അപ്പൊ ഞാനില്ലെങ്കിൽ ദൈവം താഴെ വീണ് പോകുമെങ്കിൽ എന്തൊരു കഷ്ടമാണ് അല്ലേ? അതുകൊണ്ട് ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനായതുകൊണ്ട് നീ ആരാധിച്ചു എന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥം? അങ്ങനെ ദൈവത്തെ സഹായിക്കാൻ ആരും ആരാധിക്കണ്ട. പിന്നെ നമ്മൾ പറയുന്നത് നമ്മുടെ ദൈവം ഒരു ആരാധന കൊതിയനാണെന്നാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാധിക്കുമ്പോഴാണ് അവനെ എന്തോ അവൻ ആരാധന കൊതിയനാണ്. അതുകൊണ്ട് ആരാധിച്ചില്ലെങ്കിൽ അവൻ നിനക്ക് അടി തരും. ഞാൻ എൻ്റെ പിള്ളേരോട് പറയുകയാണെന്ന് വെച്ചോ, Children, come, everybody here, എല്ലാവരും ഇവിടെ നിന്ന് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എല്ലാ ദിവസവും വൈകുന്നേരം സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് വന്ന് എൻ്റെ ഇടത്തെ കവിളിലും വലത്തെ കവിളിലും ഓരോ ഉമ്മ തന്നില്ലെങ്കിൽ അടിച്ച് ഞാൻ തൊലി പൊട്ടിക്കും എന്ന് പറഞ്ഞാൽ ആ ഉമ്മ കിട്ടിയിട്ട് എന്നാ കിടക്കാനാണ് എന്നതുപോലെ ദൈവം അടിച്ചാരാധിപ്പിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥം? 3, ആരാധിച്ചാൽ ദൈവം കാര്യം സാധിച്ചു തരും എന്നാണ് അടുത്തത്. ആരാധിച്ച് ദൈവത്തെ കളിപ്പിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ ആരാധിക്കുന്നത് പോയിട്ട് അവന്റെ നാമത്തിൽ പ്രവചിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോട് ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ലെന്നാണ് കർത്താവ് പറഞ്ഞ്. പിന്നെ നമ്മൾ ആരാധിച്ച് അവൻ്റെ ഇന്ന് കാര്യം സാധിക്കാൻ നോക്കുന്നത്, that is impossible. പിന്നെ ആരാധിച്ച് ദൈവത്തിൽ നിന്ന് നന്മ നേടാം എന്നൊരു ചിന്തയുണ്ട്, അതും തെറ്റാ. കാര്യം വേദോത്സവം പഠിപ്പിക്കുന്ന അവൻ ഗതിഭേദത്താലുള്ള ആച്ഛാദനങ്ങൾ ഇല്ലാത്തവനാണെന്നാണ്. അവനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ശാഠ്യക്കാരനായ കുട്ടിക്ക് അവന് ദോഷമുണ്ടാകത്തക്ക നിലയിൽ തന്നെ ചില കാര്യം അവൻ പറഞ്ഞാലും ഇവൻ ഗുണം പിടിക്കത്തില്ലെന്ന് മനസ്സിലാകുമ്പോൾ അപ്പൻ എന്നാ കൊണ്ടുപോടാന്ന് പറയുന്നത് പോലെ ദൈവം ചിലപ്പം വല്ലതൊക്കെ തന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ ആരാധിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയത്തില്ല. പിന്നെ ബന്ധനമഴിക്കാനാണ് അടുത്ത ആരാധന. പ്രിയമുള്ളവരെ, ആരാധിച്ച് ബന്ധനം അഴിക്കാനല്ല, ബന്ധനം അഴിഞ്ഞവർ ആരാധിക്കാനാണ് വേദോസം പറയുന്നത്. വേറൊരു കാര്യം, പൗലോസും ശീലാസും ബന്ധനമഴിക്കാൻ വേണ്ടിയല്ല ആരാധിച്ചത്. അവർക്ക് ആരാധിക്കാതിരിക്കാൻ എന്നും ആരാധിച്ചുകൊണ്ടിരുന്ന സമയമായപ്പോൾ അവരാരാധിച്ചു. ആരാധിച്ചപ്പോൾ അവരുടെ കൈകളിലെ ചങ്ങലകൾ പൊട്ടിയെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ചങ്ങല പൊട്ടിക്കാൻ വേണ്ടി അവരാരാധിച്ചതല്ല എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മളെപ്പോഴും പറയുമല്ലോ, കൊട് എന്നാൽ നിങ്ങൾക്ക് കിട്ടും. സ്വത്രാഴ്ച എടുക്കുമ്പോൾ എപ്പോഴും ആ പാട്ട് പാടുന്നു, കൊട് നിങ്ങൾക്ക് നൽകപ്പെടും. എപ്പോഴാണ് പറയുന്നത് അറിയാമോ? ദൈവത്തിന് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടേ അല്ല അത് പറയുന്നത്. അത് പറയുന്നത് നിങ്ങളുടെ സ്വർഗസ്ഥ പിതാവ് മനസ്സലിവുള്ളവനാകൊണ്ട് നിങ്ങളും മനസ്സലിവുള്ളവർ ആകുവിൻ. നിങ്ങൾ മനസ്സലിവ് കാണിച്ചാൽ നിങ്ങൾക്കും മനസ്സലിവ് കിട്ടും. നിങ്ങൾ വിധിച്ചാൽ നിങ്ങൾക്കും വിധിക്കപ്പെടും. നിങ്ങൾ മറ്റുള്ളവരോട് എന്തോ ചെയ്യുന്നോ അത് നിങ്ങൾക്ക് പിന്നെ കിട്ടുമെന്ന്. അല്ലാതെ ദൈവത്തിന് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വേദഭാഗമേ അല്ല കൊട് നിനക്ക് അമർത്തി കുലുക്കി കവിയുന്ന അളവ് മടിയിൽ കിട്ടുമെന്ന് പറയുന്നത്. മനുഷ്യർക്ക് നിങ്ങൾ ചെയ്യുന്ന മനസ്സലിവ്, കരുണ, എന്താണ് അവരെ ന്യായം വിധിക്കാതിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ അവരോട് ചെയ്യുന്നത് നിങ്ങൾക്ക് മടക്കി കിട്ടുമെന്നാണ് പറയുന്നത്. കിട്ടാൻ വേണ്ടി കൊടുക്കുന്നവൻ ബുദ്ധിയിൽ ആരാധിക്കുകയാണ്. ആരാധനയിൽ ആരാധനയല്ലാതെ എന്തോ കയറി വന്നാലും അത് ബുദ്ധിയിലുള്ള ആരാധനയാണ്.
ഞാൻ പേടിച്ച് ആരാധിച്ചാൽ ഞാൻ ബുദ്ധിയിൽ ആരാധിക്കുകയാണ്. ഞാൻ ദൈവത്തെ സഹായിക്കാൻ ആരാധിച്ചാൽ ഞാൻ ബുദ്ധിയിൽ ആരാധിക്കുകയാണ്. ദൈവത്തെ സോപ്പിട്ട് കാര്യം സാധിക്കാൻ നോക്കിയാലും ഞാൻ ബുദ്ധിയിലാണ് ആരാധിക്കുന്നത്. ബുദ്ധി കൊണ്ട് ആരാധിക്കുന്ന പ്രശ്നമില്ല, പക്ഷെ ബുദ്ധിയിൽ ആരാധിക്കരുത് എന്നുള്ളതാണ് ഇന്നത്തെ പ്രശ്നം. അതായത് ബുദ്ധിപരമായി ദൈവം ആരാധനയ്ക്ക് യോഗ്യനാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ ആരാധിക്കാം, പക്ഷെ ആരാധിക്കുന്നത് എപ്പോഴും ആത്മാവിലായിരിക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ബുദ്ധി കൊണ്ട് എനിക്ക് കാര്യങ്ങളെ ഗ്രഹിക്കാൻ കഴിയുമെങ്കിലും ആരാധിക്കുന്നത് ബുദ്ധിയിലാകരുത്, ആത്മാവിലായിരിക്കണം. കാരണം ആരാധനയ്ക്ക് ആരാധനയല്ലാതെ മറ്റൊരു ലക്ഷ്യം ഉണ്ടാകാൻ പാടില്ല. ആരാധനയെക്കുറിച്ച് പറയുന്നത് ഞാൻ basically it is falling down, താഴെ വീഴുക എന്നുള്ള വാക്കുമായിട്ട് റിലേറ്റഡ് ആണ് ആരാധന എന്ന് പറയുന്നത്. മുങ്ങിപ്പോവുക എന്ന് പോലും അതിനർത്ഥമുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും മുമ്പിൽ നടുനിവർത്തി നിൽക്കുന്ന ഞാൻ ദൈവത്തിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ താഴെ വീണു പോകുന്നു. ഇതാണ് വാസ്തവത്തിൽ Worship എന്ന് പറയുന്നത്. ദൈവത്തെ ആരാധിക്കുന്നവൻ ദൈവത്തെ അറിഞ്ഞേ ദൈവത്തെ ആരാധിക്കാൻ പറ്റുള്ളൂ. ദൈവം ആരാണെന്നുള്ള തിരിച്ചറിവിൽ, നമ്മൾ ആരും അല്ലെന്ന തിരിച്ചറിവിൽ അവൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നമ്മൾ താഴെ വീഴുന്നു. I worship God because he is worthy to be worship. എനിക്ക് ആരാധിക്കാതിരിക്കാൻ കഴിയത്തില്ല. കാര്യം അവൻ്റെ മുമ്പിലോട്ട് എനിക്ക് നിൽക്കാൻ കഴിയത്തില്ല. സറാഫുകൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയത്തില്ലെങ്കിൽ, സറാഫുകൾക്ക് അവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ കഴിയത്തില്ലെങ്കിൽ, സറാഫുകൾക്ക് അവൻ്റെ അടുത്ത് അവരുടെ ദേഹം അടുപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, എനിക്ക് ദൈവത്തിൻ്റെ സന്നിധി ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ എന്താ ചെയ്യാൻ കഴിയുന്നത്? I just can worship you. I fall down. I know who my God is. ദൈവം ആരാണെന്നുള്ള തിരിച്ചറിവിൽ എന്നെ അവൻ്റെ മുന്നിൽ ഞാൻ വീണു പോകുന്ന ഒരു സ്റ്റേജാണ് ആരാധന എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 21 മുതലുള്ള വാക്യങ്ങൾ, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും അവനെ നമസ്കരിക്കണം. ദൈവത്തെ നമസ്കരിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ വേറെ ഒരു മാർഗവുമില്ല. ആത്മാവിലല്ലാതെ അവനെ ആരാധിക്കാൻ കഴിയത്തില്ല. കാര്യം ദൈവം ആത്മാവാണ്. ബുദ്ധിയുള്ള ആരാധന എന്ന് പറയുന്നത് ബുദ്ധിയിലുള്ള ആരാധനയല്ല, ആത്മാവിലുള്ള ആരാധനയാണ് ശരിക്കും ബുദ്ധിയുള്ള ആരാധന. കാര്യം ദൈവം ആത്മാവായതുകൊണ്ട് വേറെ ഒരു രീതിയിലും അവനെ ആരാധിക്കാൻ കഴിയുകയില്ല എന്നുള്ള തിരിച്ചറിവിൽ ആത്മാവിൽ അവനെ ആരാധിക്കാൻ ഞാൻ പഠിക്കുന്നതാണ് ബുദ്ധിയുള്ള ആരാധന. കാര്യം ദൈവം ആത്മാവാണെങ്കിൽ ആ ലോകത്തിലേക്ക് എനിക്ക് പ്രവേശിച്ചാലേ പറ്റൂ. എനിക്ക് ദൈവത്തിന്റെ ലോകത്തിലേക്ക് കയറണമെങ്കിൽ, അല്ലെങ്കിൽ അവനെ ആരാധിക്കണമെങ്കിൽ അവൻ്റെ ലോകത്തിലേക്ക് ഞാൻ പ്രവേശിച്ചാലേ പറ്റൂ. ദൈവത്തിന് നമ്മുടെ ലെവൽ അറിയാവുന്നത് കൊണ്ട് ചിലപ്പോൾ നമ്മളുടെ കരച്ചിലും ഒക്കെ അവന് തിരിച്ചറിയാൻ കഴിയുമെങ്കിലും ദൈവത്തെ എനിക്ക് മനസ്സിലാക്കണമെങ്കിൽ ആത്മലോകത്തിലേക്ക് പ്രവേശിച്ചാലേ പറ്റൂ. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം.
ഞാൻ ദൈവത്തെ നമസ്കരിക്കണമെങ്കിൽ, ആരാധിക്കണമെങ്കിൽ എന്താണ്? ആത്മാവിൻ്റെ തലത്തിലേക്ക് ഞാൻ കയറി ചെല്ലണം. We should enter into a spirit realm and our spirit start communicating with the Spirit of the Lord. എൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവുമായി സംസാരിക്കുന്ന ഒരു ലെവലിലേക്ക് വരികയാണ്. അങ്ങനെ സംസാരിക്കണമെങ്കിൽ ഞാനും ദൈവവും തമ്മിലൊരു ഫ്യൂഷൻ ഉണ്ടാകണം. ഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു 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 കൂടിച്ചേർപ്പുണ്ടാകണം, ഒരു യോജ്യത ഉണ്ടാകണം, എന്താണ്, ബന്ധിക്കപ്പെടണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇനി ഒന്ന് പെട്ടെന്ന് ശ്രദ്ധിക്കണം. ഒരു ഫ്യൂഷൻ, ഒരു കവനന്റ്, ഒരു കൂട്ടിച്ചേർപ്പ്, ഒരു ഇണപ്പ്. എൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ ആത്മാവുമായി ഒരു ഇണപ്പുണ്ടാകുമ്പോഴാണ് എനിക്ക് ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പറ്റത്തില്ല. അല്ലാത്തതൊക്കെ നമ്മുടെ ബുദ്ധിയിലുള്ള ആരാധനയാണ്.